യേശുവേ നന്ദി, യേശുവേ സ്തുതി. Ave Maria. എൻ്റെ പേര് സുധ. ഞാൻ വീട് പറവൂര് തന്നെയാണ്. ഞാൻ നാലാമത്തെ ധ്യാനമാണിത്. ഞാൻ ആദ്യമായിട്ട് കഴിഞ്ഞ നവംബർ മാസത്തിലാണ് ഇവിടെ ധ്യാനത്തിന് വരുന്നത്. അന്ന് ഞാൻ ധ്യാനത്തിനായിട്ട് വന്നതല്ല, അപ്പുറത്തൊരു കോൺഫറൻസിന് വന്നതാണ്. ആ കൂട്ടത്തിൽ മക്കളിവിടെ dhyanam കൂടിയതുകൊണ്ട് ഇവിടേക്ക് വന്നതാണ്. ആ സമയം ഇവിടെ ശുശ്രൂഷ കൊടുക്കുന്ന സമയത്ത് ഞാൻ ഈ ഹോളിലേക്ക് കയറി വന്നപ്പോൾ ബ്രദർ തലയെ കൈവച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച സമയത്ത് ഒരു ശക്തമായ abhishekam എനിക്ക് കിട്ടി. അതെനിക്ക് എഴുന്നേക്കാനായിട്ട് സാധിക്കുന്നില്ലായിരുന്നു. അത് ശരിക്കും എൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ചു അന്നത്തെ ഒരു ദിവസം. അതിനുശേഷം എനിക്കൊരു സ്വർഗീയ അനുഭവമായിരുന്നു ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയപ്പോൾ. വീട്ടിൽ ചെന്നപ്പോഴും അത് തന്നെ. പിന്നെ മറുഭാഷയൊക്കെ നേരത്തെ എനിക്കുണ്ടായിരുന്നു, പക്ഷേ എങ്കിലും അത്ര ശക്തമായിട്ടില്ലായിരുന്നു. ഇതിന് ശേഷം മറുഭാഷ കിട്ടാൻ തുടങ്ങി. മറുഭാഷയിൽ പാട്ട് പാടാൻ, അങ്ങനെ ഒത്തിരി പറഞ്ഞറിയിക്കാൻ വയ്യാത്ത നന്മകൾ എനിക്ക് കിട്ടി. എൻ്റെ ആത്മീയ മേഖലയിൽ ഞാൻ ഒത്തിരി വളരാനായിട്ട് എനിക്ക് സാധിച്ചു. ഞാനിവിടെ IMSൽ ശുശ്രൂഷ ചെയ്യുവാണ്. എനിക്ക് ആ ശുശ്രൂഷയിൽ എനിക്ക് ഇപ്പം നല്ല തുറവിയോടുകൂടി ആത്മവിശ്വാസത്തോടു കൂടി എനിക്ക് ശുശ്രൂഷ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. എനിക്ക് ആദ്യം വിശ്വാസത്തിലേക്ക് വന്ന സമയത്ത് പരിശുദ്ധ അമ്മയോടായിരുന്നു എനിക്ക് കൂടുതലൊരു ബന്ധമുണ്ടായിരുന്നത്. അത് ക്രമേണ എനിക്ക് ആ ബന്ധത്തിൽ എന്തോ ഒരു അകൽച്ച ഉണ്ടായി. പ്രാർത്ഥിക്കും, അമ്മയുടെ സാന്നിധ്യമൊക്കെ അനുഭവിക്കുന്നുണ്ട്, എങ്കിലും എനിക്ക് ആ ഒരു സ്നേഹത്തിലേക്ക് നിലനിൽക്കാനായിട്ട് സാധിക്കുന്നില്ലായിരുന്നു. അത് എനിക്ക് ഈ ധ്യാനത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴാണ് പിന്നെ എനിക്ക് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം അനുഭവിക്കാനും എപ്പോഴും കാണാനും ശുശ്രൂഷ ചെയ്യുന്ന സമയത്തൊക്കെ അമ്മേനെ കാണാനും സംസാരിക്കാനും വീട്ടിലായിരിക്കുമ്പോഴും എനിക്ക് കുറേ സമയം അവരുടെ കൂടെ സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. ഈശോയുടെ മാതാവിൻ്റെയും കൂടെയൊക്കെ സ്പെൻഡ് ചെയ്യാനും പാട്ട് പാടാനും ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട്. അത് എൻ്റെ ഒരു ജീവിതത്തെ ഒത്തിരി മാറ്റിമറിച്ചു. പിന്നെ കുടുംബജീവിതത്തിലാണേലും ഒത്തിരി മാറ്റങ്ങൾ ഇതുവഴി ഉണ്ടായിട്ടുണ്ട്. പിന്നെ പരിശുദ്ധ അമ്മയുടെ രക്തക്കണ്ണീർ ജപമാല ഞാൻ ചൊല്ലും, ഒത്തിരിയൊന്നും ചൊല്ലുകയില്ല, സമയം കിട്ടുമ്പോഴൊക്കെ ചൊല്ലും. പിന്നെ എനിക്ക് പ്രത്യേകമായിട്ട് കിട്ടിയൊരു അനുഗ്രഹം, ഇടുക്കിയിൽ എൻ്റെ ഒരു റിലേഷൻ ഉണ്ട്. അവിടെ ഞങ്ങൾ ഇടയ്ക്ക് പോകാറുണ്ട്. അപ്പം എപ്പോൾ പോയാലും യാത്രയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. ഒരു കൂടുതൽ ദൂരവും പിന്നെ എല്ലാവർക്കും ഛർദിലുണ്ടാകും മക്കൾക്കൊക്കെ. അത് കാരണം എപ്പോഴും ഒരു ബുദ്ധിമുട്ടാണ് യാത്ര ചെയ്യുന്നത്. കഴിഞ്ഞ തവണ പോയപ്പോഴേക്ക് ഇവിടുന്ന് dhyanam കഴിഞ്ഞ് പോയി ഈ രക്തക്കണ്ണീർ ജപമാല ചൊല്ലി ബസ്സിൽ കയറിയപ്പോൾ തൊട്ടേ ഞാൻ ജപമാല ചൊല്ലുക. ഒരു ക്ഷീണമായിട്ട് യാതൊന്നും ഞങ്ങൾക്ക് ഫീൽ ചെയ്തില്ല. ചെന്ന വീട്ടിൽ എന്താണ് ഉണ്ടായ ഒരു അനുഭവം എന്ന് എനിക്കറിയില്ല. ശരിക്കും മാതാവ് ആ വീട്ടിൽ, അവർ ഹിന്ദുക്കളാണ്, പക്ഷേ ആ വീട്ടിൽ മാതാവ് നിറഞ്ഞു നിൽക്കുന്ന ഒരു അനുഭവമായിരുന്നു. ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ എല്ലാവർക്കും സന്തോഷം, ഒരു പ്രത്യേക സന്തോഷം. ഞാനും അതനുഭവിച്ചു, അവിടെ ഉള്ളവരും അതനുഭവിക്കുകയായിരുന്നു.
തിരിച്ചു വരുമ്പം ഉറപ്പായിട്ടും ഞങ്ങളവിടുന്ന് ഫുഡുമൊക്കെ കഴിച്ച് ബസ്സിൽ കയറി വരുമ്പം ഉറപ്പായിട്ട് എല്ലാവരും ഛർദ്ദിക്കും. അന്ന് ഞാൻ അങ്ങോട്ട് പോയൊരു അനുഭവം എന്നെ വല്ലാതെ സ്പർശിച്ചു. കാരണം എന്താ വെച്ചാൽ ഒരിക്കലും ഇല്ലാത്ത ഒരു യാത്ര, അതുപോലെ സന്തോഷവും സമാധാനവും നിറഞ്ഞൊരു യാത്ര, ഒരു ക്ഷീണവും ഇല്ലാത്ത. അതുകൊണ്ട് തിരിച്ചു വന്നപ്പോഴും ഞാൻ അതുപോലെ തന്നെ ബസ്സിൽ കയറിയപ്പോൾ തൊട്ട് ഞാൻ ജപമാല ചൊല്ലി. ആർക്കും ആ പ്രാവശ്യം ഛർദിലുണ്ടായില്ല, ആർക്കും ഒരു ക്ഷീണം തോന്നിയില്ല. ഞങ്ങളവിടുന്ന് വീട്ടിൽ വന്നപ്പോഴും ഫ്രഷായിട്ട് അടുത്തുനിന്ന് വന്ന ഒരു ഫീലാണ്, ഒന്നും ഞങ്ങൾക്ക് തോന്നിയില്ല. വളരെ ഉന്മേഷം. സാധാരണ ഞങ്ങൾ യാത്ര കഴിഞ്ഞ് വന്നാൽ നേരെ ബെഡിലോട്ടാണ് പോകുന്നത്, പെട്ടെന്ന് ക്ഷീണം തളർന്നായിരിക്കും വരുന്നത്. ഫുഡൊക്കെ കഴിച്ചിട്ട് വന്ന് നേരെ അങ്ങ് ബെഡിലോട്ട് പോകും. പക്ഷേ ഇത് വന്നു കഴിഞ്ഞിട്ട് ഉറക്കമൊന്നും വരുന്നില്ല, കിടക്കണമെന്നില്ല. വന്നിട്ട് പരസ്പരം സംസാരിച്ചിരിക്കും എല്ലാവരും. അങ്ങനെ ഈ ജപമാല ഒരു വലിയൊരു അത്ഭുതമായിട്ട് എനിക്ക് അന്ന് തോന്നി. അതുപോലെ എല്ലാ കാര്യങ്ങൾക്കും പോകുമ്പോഴും ഞാൻ ഒരു ജപമാലയെങ്കിലും ചൊല്ലിയിട്ടേ പോകത്തുള്ളൂ. അല്ല നടക്കുന്ന വഴിയിലൊക്കെ ഞാൻ ജപമാല ചൊല്ലും. അപ്പം പരിശുദ്ധ അമ്മ ഇങ്ങനെ കൂടെ നിൽക്കുന്ന ഒരു അനുഭവമായി ജപമാല ചൊല്ലുമ്പോൾ. അതുപോലെ കഴിഞ്ഞ ദിവസം എനിക്കൊരു അസ്വസ്ഥതയുണ്ടായി. അസ്വസ്ഥത ഉണ്ടായപ്പോൾ എൻ്റെ മകനാണേലും ഞാൻ ചൊല്ലുന്ന ഈ ജപമാല എടുത്ത് എൻ്റെ നെറ്റിയിലോട്ട് കൊണ്ടുവച്ചു. വെച്ച ഉടനെ എനിക്ക് പൊള്ളുന്ന ഒരു അനുഭവമായിരുന്നു. എൻ്റെ നെറ്റി പൊള്ളിപ്പോകുന്ന പോലെ എനിക്ക് തോന്നി. പെട്ടെന്നത് അസ്വസ്ഥത വിട്ടുപോവുകയും ചെയ്തു. ഇങ്ങനെ പരിശുദ്ധ അമ്മ ഈശോയിൽ നിന്ന് വാങ്ങിച്ചു തന്ന ഒത്തിരി അനുഗ്രഹങ്ങൾ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അനുഗ്രഹങ്ങൾ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് എൻ്റെ ജീവിതത്തിൽ, ശുശ്രൂഷ മേഖലയിലൊക്കെ അനുഭവിക്കുന്നുണ്ട്. അപ്പം എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും അമ്മയ്ക്കും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു.
തമ്പുരാൻ കൊടുത്ത വലിയ അനുഗ്രഹത്തെ ഓർത്ത് ഒന്ന് നന്ദി പറഞ്ഞ കരങ്ങളടിച്ച് പ്രൈസ് the Lord.